Nymitra tasty വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Nymitra special chicken kondattam ഉണ്ടാക്കാം. അതായത് ചിക്കൻ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രം വയ്ക്കുന്നു, നല്ലെണ്ണ ഒഴിക്കുന്നു.
കറിവേപ്പില ഇട്ടു. ഉണക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊപ്പം വരിക. നമുക്കിത് എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാം, തീരുന്നിടം വരെ കാണുക. അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളെ ഈ ചിക്കൻ ഒന്ന് വേവിച്ച് വെച്ചേ, അധികം ഇളക്കാൻ പറ്റില്ല, ഒന്ന് വേവിച്ചിട്ടാണ്, ഒന്ന് ഒരു വിസിൽ കേൾപ്പിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ചെയ്യണ്ട, പച്ചയ്ക്ക് വേണമെങ്കിൽ ഫ്രൈ ആക്കാം. നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്, ഒരു വ്യത്യസ്തമായിട്ടായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. ഇങ്ങനെ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഒന്ന് ഒരു വിസിൽ കേൾപ്പിച്ച് വെച്ചത്. ദേ ഇപ്പം നമ്മളിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചിക്കൻ. നന്നായി ഫ്രൈ ആവട്ടെ. ദേ ഇങ്ങനെ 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 ഫ്രൈ ആവുകയാണ്. ദേ ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ ഇതൊന്ന് മൂക്കണേ. കുറച്ചും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മൂക്കണം, നന്നായിട്ട് മൂത്ത് വരണം. സെറ്റ് മസെറ്റ്. ദേ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ കോരി എടുക്കുകയാണേ. ഹാ, സൗണ്ട് കേൾക്കുന്നു. കോരി ഇടുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ മൊരു മൊരായിരിക്കണം.
അപ്പോൾ നമ്മളത് കോരി മാറ്റിയതിന് ശേഷം ആ പാത്രത്തിൽ വെച്ചു ആ എണ്ണ തന്നെ, അതിൻ്റെ എണ്ണ തന്നെ ഒഴിച്ച് ഇത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായപ്പോൾ നമ്മൾ കടുക് ഇട്ടു. കടുക് നന്നായി പൊട്ടണം. കടുക് നന്നായി പൊട്ടുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കും. പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, എന്താണ് നമ്മളെ തക്കോലം, പിന്നെ ബേ ലീഫ് എല്ലാം കൂടെയാണ് ഇടുന്നത്. ഇതൊരു സ്പെഷ്യൽ നൈമിത്ര എന്താണ് പ്രോഡക്റ്റാണ്, അല്ലെങ്കിൽ നൈമി നൈമിത്രയുടെ അടുക്കളയിൽ ഉണ്ടാവുന്നതാണ്. ഈ ബാക്കി ചിക്കൻ കൊണ്ടാട്ടവുമായി ഇതിന് യാതൊരു സാദൃശ്യവും ഇല്ല. ഇത് നമ്മളുടെ സ്വന്തം ചിക്കൻ കൊണ്ടാട്ടമായിട്ടുണ്ട്. എണ്ണ കടുവൊക്കെ പൊട്ടി ഒക്കെ ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ഇഞ്ചി ഉണക്കി വെച്ചിരുന്നതാണ് ഒന്ന് ഇടുന്നത്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വെയിൽ ഇളം വൈകുന്നേരത്തെ വെയിൽ വരുന്നുണ്ട്, അതാണ് ഈ കാണുന്നത്.
നമ്മളെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കിയതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത് ഈ കാണുന്നത്. ഇത് നന്നായിട്ട് മൂക്കട്ടെ. ഇനി നമ്മൾ വറ്റൽ മുളക് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്, ഒത്തിരി കൂടുതലിടയാണ് കേട്ടോ, കുറച്ചല്ല, ഒരു പത്തിരുപത് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളിതിൽ ചതച്ച വറ്റൽമുളക്, കാശ്മീരി മുളക്, സാദാ എരിവുള്ള മുളക്, ഇത്രയും മുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉണക്ക ഇഞ്ചി ഇഞ്ചി ഉണക്കിയതും വെളുത്തുള്ളി ഉണക്കിയതുമാണ് നമ്മൾ ചതച്ചിട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് മൂത്ത് തീ ഓഫ് ചെയ്തിരിക്കുകയാണേ. മൂത്തപ്പോഴത്തേക്കും മുളക് നല്ലപോലെ എണ്ണയിൽ കിടന്ന് മൂക്കണം. അപ്പോഴത്തേക്കും കുറച്ച് കായം, ഒരു ടീസ്പൂൺ കായം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണേ, ആവശ്യത്തിന് ഉപ്പ്. പുളിപ്പിന് വേണ്ടി കുറച്ച് മാത്രം വിനാഗിരി. മസാല ഇവിടെ റെഡിയായി. ഇത് വെയിൽ കാരണം എനിക്ക് പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ. ഏ കണ്ട കണ്ടാ ഇതിനെ ഒന്ന് ചിക്കി എടുക്കണം. ഇതിലിട്ട് വറ്റിച്ച് ഒന്ന് ചിക്കി എടുക്കണം. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ചാറാണെന്ന്, പക്ഷേ ഇത് അച്ചാറല്ല കേട്ടോ. ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും. ഇത് ഡ്രൈ ആയിട്ടിരിക്കും. ഇതിൻ്റെ കോമ്പിനേഷൻ എന്താണെന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളണം. എൻ്റെ ചേട്ടന്മാർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ.
അപ്പോൾ നല്ല മസാലക്കൂട്ടിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് ഇങ്ങനെ ചിക്കി എടുക്കണം.
ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഒരു സമയത്തിൻ്റെ ഇതനുസരിച്ച് ഇങ്ങനെ പ്രകാശം കിട്ടുന്നില്ല, വെളിച്ചം ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത് കുറച്ച് അധികം ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഇരിക്കാനുള്ളതാണ്. ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ചിട്ട് നിങ്ങളുടെ കോമ്പിനേഷൻ എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചിട്ട് നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കണം.
എന്നോട് ക്ഷമിക്കണം. ഇതിനെ ഒന്ന് ചിക്കി എടുക്കാം നമുക്ക്. ഡ്ര ഇത് ഡ്രൈ ആവണം.
ഇത് കുറേ ദിവസം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്തിരിക്കും.
അപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ടാണ്, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഓർഡർ അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, നമ്മളിത് അയക്കുകയും ചെയ്യും കേട്ടോ. ഹലോ പ്രിയപ്പെട്ടവരെ, എനിക്ക് വെയിൽ കാരണം ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ളൂ, ഇങ്ങനെ. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രകാശക്കുറവുണ്ട്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്, ഈ ചിക്കൻ കൊണ്ടാട്ടം നിങ്ങൾ ഒരു ദിവസമെങ്കിലും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇനി ഉണ്ടാക്കി നോക്കാൻ പറ്റാത്ത പ്രവാസികളായ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഞങ്ങളുടെ അഡ്രസ്സിലൊന്ന് പറഞ്ഞ് ഞങ്ങളിത് അയച്ചു കൊടുക്കും. ഇത് ഞങ്ങളുടെ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്രകാശത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ വെയിൽ വെയിലിൻ്റെ പ്രശ്നം കൊണ്ട് നല്ല ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് നേരിടുന്നു എന്നറിയാം കേട്ടോ. ഈ പോരായ്മകളെല്ലാം മാറ്റിക്കൊണ്ട് നമുക്ക് വരാൻ സാധിക്കട്ടെ. എല്ലാം കൂടെ കിടന്ന് കണ്ടേ നോക്കിയാണ് അങ്ങ് കിടന്ന് പൊളിക്കുകയാണ്. ഇനി നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇങ്ങനെ ഈ പാത്രത്തിലോട്ട് കോരി മാറ്റുകയാണ്. ഇതൊരു രണ്ട് ദിവസം ഇരുന്നത് സെറ്റാവണം കേട്ടോ. എന്നിട്ടാണ് ഇത് നമുക്ക് അയക്കാൻ പറ്റുന്നത്.
ദേ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ദേ ഇവിടെ ഇങ്ങനെ കോരി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു രണ്ട് ദിവസം ഇങ്ങനെ ഇരിക്കണം. രണ്ട് ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇത് സെറ്റാവും. അപ്പോഴത്തേക്കും നമ്മൾ പാക്ക് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹം, ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം, അഭിപ്രായങ്ങൾ പറയണം, തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തരണം, കൂടെ നിൽക്കണം.
അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോ കാണുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ എന്നും കൂടെ കാണണം. ദീജാ.